ഹായ്, നമ്മളെവിടെ പോവാ? ഇവിടെ നോക്കി പറ. കൈ എടുത്തിട്ട് വന്നേ. ഫുഡ് കഴിക്കാം. ഫുഡ് കഴിക്കാൻ നമ്മളെവിടെ വന്നേക്കുന്നേ? എവിടെ? കൊച്ചി. കൊച്ചിയിലല്ല, കൊച്ചിയിൽ എവിടെ വന്ന? അരിപ്പ. ഞങ്ങൾ അരിപ്പയില് ഫുഡ് കഴിക്കാൻ വന്നേക്കുവാ. പറഞ്ഞേ. എനിക്ക് ഉമ്മ ഒരു മയോ ഒരു മയോ മഴക്കാളി ഇവനുമ്മ തരൂല.
ഈ കാണുന്ന കുരുപ്പാണ് ഗൈസ് ബാലു, എൻ്റെ ഏറ്റവും ചെറിയ അനിയൻ.
ബാലു എവിടുന്ന് വരുവാ ബാലു ഇപ്പൊ?
Saudi.
ഏ ഉറക്കെ പറഞ്ഞേ.
Saudi. Saudi.
Saudi എന്താ കൊണ്ടുവന്നു സൗദിന്ന് ഞങ്ങൾക്കൊക്കെ?
Chocolate.
Chocolate കൊണ്ടുവന്നോ? എല്ലാവർക്കും കൊണ്ടുവന്നോ? അതല്ല, അതൊന്നും ഇല്ല, ഇതാ. വാ, എന്താ വേണ്ട ബാലുവിന്? ഞാനിതെന്തോ ക്യാമറ ഓണാക്കി വെച്ചിട്ട് എന്താണ് ചുമ്മാ ഓണാക്കി വെച്ചേക്ക. കാര്യം എന്തേലും പറയടാ. ഏ എന്താ വേണ്ടുന്ന?
എന്നാ പറഞ്ഞേ.
ഇങ്ങനെ കാണിച്ചിട്ട് ചോദിച്ചേ.
ആഹ് അങ്ങനെ അമ്മ പിന്നെ കണ്ണനെ വിളിച്ചു പറഞ്ഞു, എടാ പിന്നെ ഇതെന്തുവാ, നീ വരുമ്പോ എന്നെ കൂടെ വിളിച്ചോണ്ട് പോണേന്നും പറഞ്ഞു.
ഇത് ഷെയ്ക്ക് പഠിപ്പിക്കുക.
അത് കഴിഞ്ഞ്.
ഷെയ്ക്ക് ഷെയ്ക്കാണോ വേണ്ടുന്നത്? ഷെയ്ക്ക് വേണോ? ഏത് ഷെയ്ക്കാ വേണ്ടുന്നത്? Vanilla, chocolate, butter scotch.
അല്ലല്ല, എടാ, ഇത് സംഭവമൊന്നുമില്ല.
ഇതോ?
ഇതെനിക്ക് മനസ്സിലായിടത്തോളം ഇതാ വരുമെന്ന് വിചാരിച്ചു പക്ഷെ.
അവന് ഇതാണ് ഗൈസ്, അവൻ ഇതാണ് ഗൈസ്.
ഞങ്ങൾ കുറേ പേരുണ്ട് ഗൈസ്. അപ്പം നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ എൻ്റെ ചേട്ടനും ചേച്ചിമാരും ഒക്കെ ആണെന്ന്. പക്ഷെ അല്ല ഗൈസ്, ഇതൊക്കെ എൻ്റെ മാമന്മാരും കുഞ്ഞമ്മമാരും മാമിയും.
നല്ല കപ്പ മീൻകറി.
ഹലോ ഗൈസ് പറഞ്ഞേ.
ഒരു പ്ലേറ്റ് പറഞ്ഞാൽ മതി.
അങ്ങനല്ല, ഹലോ ഗൈസ്.
അല്ല, ഒന്നോ രണ്ടോ പ്ലേറ്റ്. എന്നിട്ട് വന്നിട്ട് നോക്കിയിട്ട് പറയാൻ.
ഞാൻ വാ തുറക്കുന്ന അനുസരിച്ച് അവനും വാ തുറക്കുക.
പലത് പറയാം. ഓളെ കപ്പയും മീൻകറിയും തിന്ന്.
നമ്മുടെ ബാലുക്കുട്ടൻ ഉണ്ടാക്കി ഇപ്പൊ പെട്ടെന്ന് ഓൺ the സ്പോട്ടിലൊക്കെ ഉണ്ടാക്കി പാട്ടൊക്കെ പാടുന്നത് പാടിക്കേ.
No, mingle, no land, no.
കൈയ്യട്.
ഭീകരനാണവൻ, ഭീകരൻ, കൊടും ഭീകരൻ.
അപ്പോൾ നമ്മൾ ഫുഡൊക്കെ വന്നു, ഇനി കഴിക്കാനുള്ള പരിപാടിയിലായിരുന്നു. അത്യാവശ്യം നല്ല ഫുഡും കാര്യങ്ങളൊക്കെ ആണെങ്കിലും കുറച്ച് എരിവ് കൂടുതലായിരുന്നു.
അങ്ങനെ മിഷൻ കംപ്ലീറ്റ് ആയി.
എത്ര എരിവാണെങ്കിലും നമ്മൾ ഫുഡ് ഫുള്ള് ഫിനിഷ് ചെയ്തു, വേസ്റ്റ് ആക്കൂല.
നമ്മൾ ഇതെല്ലാം കഴിഞ്ഞ് തിരിച്ചു വീട്ടിൽ പോവാൻ പോണു.
കണ്ടില്ലേ, എല്ലാവരുടെയും കാലിയായി.
ബാലു, നമ്മൾ എവിടെ പോവാ? കഴിഞ്ഞാ പിന്നെ ദേ ഇങ്ങനെ ഒരു സ്ഥലമുണ്ട് ഗൈസ് ഇവിടെ. നമുക്ക് അരപ്പയിലെ ബില്ലൊക്കെ കണ്ടിട്ട് ഞെട്ടിക്കഴിഞ്ഞ് ഇവിടെ വന്നിരുന്ന് റിലാക്സ് ചെയ്യാം. ഹായ് ഗൈസ്, ബാലു ഞാൻ ഇവിടെ ഇരുത്താം. അങ്ങോട്ടാ വാടാ. ഹലോ, ഇവിടെ ഇങ്ങനെ ഇരിക്കാനുള്ള സ്ഥലമുണ്ട്, വഴിയുണ്ട്. ഞങ്ങളുടെ ചെറുക്കൻ എവിടെ ഇരിക്കുന്ന കണ്ടോ?
അപ്പോൾ നമ്മുടെ ചെറുക്കൻ ഇനി കുറച്ച് നാളൊക്കെ ഉണ്ടാവും, കുറച്ച് വീഡിയോസിലൊക്കെ ഉണ്ടാവും. അപ്പോൾ ബായ്.